Men's gallery gents and Yazdan shoes Malayankavu road Koppam sponsor ചെയ്യും ഫൈനൽ കുട്ടി കലാശ പോരാട്ടത്തിൽ ഇന്ന് കൊപ്പം അഖിലേന്ത്യാ സെവൻസിന്റെ കളിക്കോട്ടയിൽ KMG മാവൂരും എതിരാളികൾ ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും തമ്മിൽ കൊമ്പുകോർക്കുകയാണ്. ഇന്ന് രാത്രി 8:30-ഓടുകൂടി ടൈൽസിന്റെ വർണ്ണക്കൊട്ടാരം നടത്തയിൽ ഫോറിൻസ് കൊപ്പം സ്പോൺസർ ചെയ്യും. കൊപ്പം ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് മുഴുവൻ കായികാസ്വാദകരെയും ഫൈനൽ അന്തിമയുദ്ധ കൊട്ടി കലാശ പോരാട്ടം നേരിൽ കാണാൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും എതിരാളികൾ KMG മാവൂരും തമ്മിൽ. കൊപ്പം പട്ടണത്തിന്റെ സ്റ്റീൽ വ്യാപാര സമുച്ചയം മലബാർ TMT Aslam Steels Malayankavu road Koppam ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന രാജകീയമാകുന്ന വിജയ കിരീടത്തിനും കൊപ്പം പട്ടണത്തിലെ ഏറ്റവും വലിയ super market Malabar stores and super market Malayankavu road Koppam നൽകും റണ്ണേഴ്സ് കിരീടത്തിനും വേണ്ടിയുള്ള കൊപ്പം ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം Seven Star Arts and Sports Club Karinganad സംഘടിപ്പിച്ച ജലധാര ബോർവെൽസ് കൊപ്പം അഞ്ചാമത് ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് ഫൈനൽ അന്തിമയുദ്ധ കുട്ടി കലാശ പോരാട്ടത്തിൽ ഒരു ചെറിയ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും എതിരാളികൾ KMG മാവൂരും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ്. വാമൊഴി അസ്ത്രങ്ങളും ഒടിഞ്ഞും തെളിഞ്ഞുമുള്ള പരിഹാസങ്ങളും അട്ടഹാസങ്ങളും കൊണ്ട് കുത്തിനോവിച്ചപ്പോഴും പോരാട്ടഭൂമികയിൽ എത്രയോയേറെ അതിജയത്തിന്റെ പാതകളൊരുക്കിയ പോരാളികൾ കാൽപന്തിന്റെ കിസ്സ പറയുന്ന നാട്ടിൽ നിന്നും കൊപ്പത്തിന്റെ കലാശക്കളിപ്പോരിലേക്ക് ഇന്ന് കടന്നു വരികയാണ്. കാൽപന്ത് രാജവാഴ്ചയിൽ പകരക്കാരില്ലെന്ന് തെളിയിച്ച സെവൻസിന്റെ പർദീസയിൽ കാൽപ്പനിക സൂത്രവാക്യങ്ങളുടെ കാലാളുകളുമായി കഠിനമായ എതിരാളികളുടെ ശക്തിയും കരുത്തും മറികടന്ന് കുതിച്ചാധിപത്യം തീർത്തോരോ കടമകളും കടന്ന് കൊപ്പത്തിന്റെ പോരാട്ട ഭൂമികയിൽ ഇന്ന് അന്തിമയുദ്ധ പോരാട്ടത്തിൽ മെൻസ് ഗാലറി ജെൻസ് യസ്താൻ ഷൂസ് മലയങ്കാവ് റോഡ് കൊപ്പം സ്പോൺസർ ചെയ്യും ഫൈനൽ പോരാട്ടത്തിൽ ഒരു ഭാഗത്ത് ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂർ, എതിരാളികൾ താരനിബിഡമാകുന്ന KMG മാവൂരും തമ്മിൽ. പതിഞ്ഞ താളത്തിൽ തുടങ്ങിയ എതിരാളികളുടെ പ്രതീക്ഷിതങ്ങളിൽ ഒട്ടും പതറാതെ അവസാന വിസിൽ വരെ കത്തിയാളുന്ന ഫൈനൽ ആവേശത്തിൽ കളിശൈലിയെ കോർത്തുകെട്ടി ഇന്നവർ കൊമ്പ് കോർക്കുമ്പോൾ പുതിയ വർഷപ്പുലരിയുടെ ആദ്യ കിരീടം തേടിയെത്തുന്ന രണ്ട് ടീമുകളുടെ അഖിലേന്ത്യൻ സെവൻസിലെ ക്ലാസിക്കൽ ഫൈനൽ പോരാട്ടത്തിന് നേർദൃക്സാക്ഷികളായി മടങ്ങാം.
ടൈൽസിന്റെ വർണ്ണക്കൊട്ടാരം എടപ്പയിൽ ഫോറിങ്സ് കൊപ്പം സ്പോൺസർ ചെയ്യും കൊപ്പം അഖിലേന്ത്യാ സെവൻസ് ഫുഡ് നൈറ്റ് മൈതാനത്തേക്ക് ഇന്ന് രാത്രി 8:30-ഓടുകൂടി മുഴുവൻ കായികാസ്വാദകരെയും ഫുട്ബോൾ പ്രേമികരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കൊപ്പം ഓൾ ഇന്ത്യ സെവൻസിൽ ഇന്ന് ഫൈനൽ കുട്ടിക്കലാശ പോരാട്ടത്തിൽ KMG മാവൂരും എതിരാളികൾ ഈസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും തമ്മിൽ.